യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമീൻ എൻ്റെ ഫ്രീഡർ ഇന്ന് ഒക്ടോബർ അമ്മയെ പരിശുദ്ധമേ അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതി സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ മ്മേ ജപമാലാവേ ജപമാല മാതാവേല സകല കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്റിയേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ കർത്താവ്യൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു കർത്താവ്യത്തിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനുള്ള യുവതിയാൽ കൃപാ സർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ ആസ്വദിക്കുന്നു പൊടിക്കുഞ്ഞുങ്ങളെ ആസ്വദിക്കുന്നു പ്രിയപ്പെട്ടവരെ ഹൃദയവേദന അനുഭവിക്കുന്നവരെയും ഹൃദയ വായു ചുരുങ്ങിയവരെയും ഹൃദയ അസുഖം മൂലം ശ്വാസം മുട്ടുന്നവരെ കർത്താവ് ഇതിൻ്റെ വിശുദ്ധമായ രഥത കഴിയണമെന്ന് പ്രാർത്ഥിക്കുന്നു കേരളി എല്ലാവരും ചെയ്യുന്നവരെ കർത്താവ് ആശ്രദിക്കട്ടെ കിഡ്നി ചുരുങ്ങിപ്പോകുന്നവരെ കർത്താവ് ആശ്രദിക്കട്ടെ കർത്താവ് തലവേനെ വിട്ടുമാറാത്ത തലവേനെ മേനഞ്ചരിച്ച അസുഖമുള്ളവരെ കർത്താവ് സ്പർശിക്കട്ടെ എങ്ങനെയെങ്കിലും കല്യാണം നടക്കണം നടന്നേ മതിയാകത്തുള്ളൂ വർഷമായ കല്യാണം നടക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചതുകൊണ്ട് ഇതിനു വേണ്ടി ജീവിത പങ്കാളികളെ തിരക്കി നടക്കുന്നതുണ്ട് അതുപോലെ അതുപോലെ തന്നെ അതിനുള്ള പണം സ്വരൂപിക്കാൻ വേണ്ടി നോക്കുന്നവരുണ്ട് പറമ്പ് വിറ്റുമാറാൻ ഉദ്ദേശിക്കുന്നവരുണ്ട് മാറ്റാൻ ഉദ്ദേശിക്കുന്നവരുണ്ട് ഇങ്ങനെ ഓരോ ആ വിഷയത്തിൻ്റെ മേൽ ജീവിത പങ്കാളികളില്ലാത്തതിൻ്റെ പേരിൽ ഒത്തിരി പേര് സ്വകാര്യവും അത് സാമൂഹികമായ വ്യഥകളും പ്രയാസം അനുഭവിച്ച് നിരാശപ്പെടുന്നവർ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ച അടയാളത്തിൽ വൈവാക്യ തടസ്സങ്ങൾ ഏ സിക്രിസ്ത നീങ്ങിപ്പോ കൽപ്പിക്കുന്നു പണപരവുമായ തടസ്സങ്ങള് അതിൻ്റെ യോഗ്യതാപരമായ തടസ്സങ്ങള് യേശു കൃഷ്ണൻ നീങ്ങിപ്പോകട്ടെത്തോട് നിങ്ങളുടെ കഴിവ് കൊണ്ടല്ല കർത്താവിന്റെ കൃപ കൊണ്ടെന്ന രീതിയിൽ നിങ്ങളുടെ മേൽ ദൈവ കാരണം തോന്നണമേ പിതാവിൻ്റെയും പുത്രൻറെയും പരിശുദ്ധാത്മാവ് നാമത്തിൽ ആമേഴ് മറ്റുള്ളവരോട് മറ്റുള്ളവരോട് സുവിശേഷം സുവിശേഷം ഞാൻ ഞാൻ തന്നെ തന്നെ ശരീരത്തെ ഞാൻ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് ഇതിനുള്ള കീഴടക്കുന്നുണ്ടപ്പോസിന് പോലും ഈ തിരിച്ചടിയാ തിരിച്ചടിയെ ഭയക്കുന്നുണ്ട് ശരിക്കും ഞാനും ഭയക്കുന്നുണ്ട് എല്ലാവരും മറ്റുള്ളവരും ഞാൻ പ്രസംഗിക്കുന്നവർ തന്നെ കാര്യം ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത് ആർക്കും ഗ്യാരണ്ടി ചെയ്യാൻ പറ്റാത്തതാണ് ക്രിസ്തുവിനെ പോലും ദൈവത്തിൻ്റെ ഒരു നടപടിക്രമങ്ങൾ എന്ന് എങ്ങനെ അറിയാമോ അതായത് ക്രിസ്തു മനുഷ്യ ശരീരത്തിലല്ലേ അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ കമ്മിറ്റ്മെൻ്റ് എല്ലാം സ്വന്തം തീരുമാനമായിരിക്കണമെന്നുണ്ടാവും പിതാവിൻ്റെ സഹായം കൊണ്ട് ക്രിസ്തു അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ പിന്നെ ക്രിസ്തു നാളെ ഒരിക്കലൊരു മോഡലാകത്തില്ല അതുകൊണ്ട് ഈശ്വര പറയും എന്താണ് ഈശോ ഭർത്താതരക്ക് എല്ലാം വരും സ്വയം മൊത്തമായി പതിനെട്ട് നാല് ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ ഇതേ ഇതിന്റെ വിഷയം നമ്മൾ ശിശു ശിശു എന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ തന്നെ അച്ഛന്മാരെല്ലാം കൂടി ശിശു ആനയാണ് കൂനയാണ് ശിശു നിഷ്കളങ്കനാണ് ആന അതൊന്നും വലിയ പ്രശ്നവും സ്വയം ചെറുതാകുന്നതിനാണ് പ്രാധാന്യം ശിശുവിനോട് പ്രാധാന്യമൊന്നും ഇല്ല ശിശുവിന് മോഡലാണ് ടീച്ചിങ് ഈഡാ അവിടുത്തെ മെയിൻ ഈശോ ഉദ്ദേശിക്കുന്നത് എന്താണ് ഈശോ ഉദ്ദേശിക്കണത് സ്വയം ചെറുതാകുന്നുള്ളതാണ് സ്റ്റാറ്റസ് ലോയിങ് അല്ല സാത്താങ് കൊണ്ടൊന്ന് ചെറുതാക്കണല്ല മറ്റുള്ളവർ നമ്മൾ തന്നെ സ്വയം ചെറു ബൈബിൾ ഭയങ്കര ഫിൽട്ടറിങ് ആണ് അതായത് മറ്റുള്ളവർ നമ്മൾ ചെറുതാക്കണല്ലേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെ സ്വയമായിട്ട് അതുകൊണ്ട് ഈശോ പരിത്യാഗം വരുമ്പോൾ സ്വയം എന്നുള്ള വാക്ക് ഈശോ ചേർക്കും സ്വയം പരുത്യജീക്കണമെന്ന് പറഞ്ഞില്ല ആ മറ്റുള്ളവർ നിന്നെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് പരിചയിപ്പിക്കണം അല്ലത് നാല് െ പോലെ ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയ സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് അപ്പൊ ശിശുവിനല്ല പ്രാധാന്യം സ്വയം ചെറുതാകുന്നതിനാണ് പ്രാധാന്യം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക